നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. നിഗൂഢ രഹസ്യങ്ങളാൽ പ്രപഞ്ചത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. വാനനിരീക്ഷകരും ശാസ്ത്രജ്ഞരും മാസങ്ങളോളവും വർഷങ്ങളോളവും ഗവേഷണം നടത്തിയാണ് പ്രപഞ്ച രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോഴിതാ സെപ്റ്റംബർ 7-ന് ചന്ദ്രനിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണ് ശാസ്ത്രലോകത്തിൽ ചർച്ചയാകുന്നത്. അന്ന് നടക്കുന്ന പൂർണ്ണഗ്രഹത്തിൽ ചന്ദ്രന്റെ നിറം കടും ചുവപ്പാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രതിഭാസത്തെ blood moon എന്നറിയപ്പെടുമെന്നതാണ് വിശേഷം. ഇതിന് പിന്നാലെ കാരണം പരിശോധിക്കാം. അടുത്ത മാസം ലോക പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കും. ആ സമയത്ത് ചന്ദ്രനിൽ ഒരു പ്രത്യേക ചുവന്ന തിളക്കം കാണാൻ സാധിക്കും. ഏഷ്യയിലും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലും ഉടനീളമുള്ള ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഈ നിറത്തിൽ തന്നെ തുടരും. അതേസമയം മറ്റു പല രാജ്യങ്ങളിലുള്ളവർക്ക് ബ്ലഡ് മൂണിനെ വ്യത്യസ്ത ഘടകങ്ങളിലായിരിക്കും കാണാൻ സാധിക്കുക. സ്പേസ് റിപ്പോർട്ട് അനുസരിച്ച് ഏഷ്യയിലെയും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങളിലെയും ആകാശ നിരീക്ഷകർക്ക് അടുത്ത മാസം 7-ന് തുടക്കം മുതൽ അവസാനം വരെ പൂർണ്ണ ചന്ദ്രഗ്രഹണം അനുഭവപ്പെടും. ഇന്ത്യ, ചൈന, റഷ്യ, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ, കിഴക്കൻ ആഫ്രിക്ക, അറബ് രാജ്യങ്ങൾ എന്നീ രാജ്യങ്ങളിലുള്ളവർക്ക് അന്നേ ദിവസം പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ കഴിയും. എന്നാൽ വടക്കേ അമേരിക്കയിൽ ഗ്രഹണം ദൃശ്യമാകില്ല. അലാസ്കയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഭാഗികമായി ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കും. UK-യിലും പടിഞ്ഞാറൻ യൂറോപ്പിലും ചന്ദ്രഗ്രഹണത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിൽ സെപ്റ്റംബർ 7-ന് ചന്ദ്രഗ്രഹണം രാത്രി 8:58 ആരംഭിച്ച് സെപ്റ്റംബർ 8-ന് പുലർച്ചെ 1:25 അവസാനിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ സമയത്ത് ചന്ദ്രൻ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലായിരിക്കും കാണപ്പെടുക. Blood moon. സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരു നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സാധാരണയായി സൂര്യപ്രകാശം ചന്ദ്രനെ പ്രദർശിപ്പിക്കും. എന്നാൽ ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമി സൂര്യപ്രകാശത്തെ തടയുന്നു. ഗ്രഹണ സമയത്ത് ചന്ദ്രനിലെത്തുന്ന ഏതൊരു സൂര്യപ്രകാശവും ചന്ദ്രനെ പ്രകാശിപ്പിക്കുന്നതിന് മുൻപ് ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകും. ചന്ദ്രനിലെത്തുന്നതിന് മുൻപ് ഭൂമിയുടെ അന്തരീക്ഷം സൂര്യപ്രകാശത്തെ അപവർത്തനം ചെയ്യുന്നു. ഇതോടെ സൂര്യപ്രകാശം കാരണം ചന്ദ്രനിൽ തിളക്കം അനുഭവപ്പെടും. ഭൂമിയുടെ നിഴൽ ചന്ദ്രന്റെ ഉപരിതലത്തിലെ പൂർണ്ണമായും മൂടുന്നതിനെ ആണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യപ്രകാശം ചന്ദ്രനിൽ എത്തുന്നുണ്ടെങ്കിലും അത് ആദ്യം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നു. ഇത് പ്രകാശത്തെ ക്രമീകരിക്കുന്നു. ഭൂമിയുടെ അന്തരീക്ഷം കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ളവയെ പല ദിശയിലേക്ക് കടത്തിവിടുന്നതിനാൽ ചുവന്ന നിറം മാത്രമേ ചന്ദ്രനിൽ പതിക്കാൻ കഴിയുള്ളൂ. ഇതാണ് ചന്ദ്രന്റെ നിറം ചുവപ്പായി മാറുന്നതിന് കാരണമാകുന്നത്. ഇത് പ്രകടമാകുന്നത് ഈ പെർത്ത്, ഓസ്ട്രേലിയ സെപ്റ്റംബർ 8-ന് പുലർച്ചെ 1:30-ക്കും 2:52-നും ഇടയിലാണ്. ഇന്ത്യയിൽ മുംബൈയിലാണ് കാണാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ 7-ന് രാത്രി 11 മണിക്കും 8-ന് പുലർച്ചെ 12:22-നും ഇടയിലാണ്. കെയ്റോയിൽ ഈജിപ്തിലും സെപ്റ്റംബർ 7-ന് രാത്രി 8:30-ക്കും 9:52-നും ഇടയിലാണ്. കേപ്പ് ടൗൺ ദക്ഷിണാഫ്രിക്കയിൽ സെപ്റ്റംബർ 7-ന് രാത്രി 7:30-ക്കും 8:52-നും ഇടയിൽ സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തുമ്പോൾ തരംഗ ദൈർഘ്യം കുറഞ്ഞ നീല പോലെയുള്ള നിറങ്ങൾ ചിതറിപ്പോകുന്നു. ഇതാണ് പല രാജ്യങ്ങളിലും ബ്ലഡ് മൂണിന്റെ നിറം വ്യത്യസ്തമായി കാണാൻ കാരണമാകുന്നത്. അതേസമയം പണ്ടത്തെ ആളുകൾക്ക് ബ്ലഡ് മൂണിന് പിറകിലുള്ള ശാസ്ത്രീയ കാരണങ്ങൾ വ്യക്തമല്ലായിരുന്നു. അതിനാൽ തന്നെ blood moon പ്രതിഭാസം സംഭവിക്കുമ്പോൾ ആളുകൾ ഭയപ്പെട്ടിരുന്നു. ലോകം നശിക്കാൻ പോകുന്നുവെന്ന തരത്തിലുള്ള ഭയങ്ങൾ അന്ന് ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നു. എന്നാൽ ഇതിനു പിന്നിലെ ശാസ്ത്രം ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്.